എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് നമുക്കെങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ probiotic bacteria എങ്ങനെ നമുക്ക് കൂട്ടാം, അങ്ങനെ ദഹനം എങ്ങനെ പ്രോപ്പറാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അത് നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അതിന് വളരെ നിസ്സാരമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. അതിലൊന്ന് നാടൻ പശുവിൻ്റെ പുളിക്കാത്ത തൈരാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നാടൻ പശുവിൻ്റെ തൈരാണ് കൂടുതൽ എഫക്റ്റീവ്. അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു മായമോ കെമിക്കൽസോ ചേർക്കാത്ത ഏറ്റവും പ്യൂറസ്റ്റ് ആയിട്ടുള്ള ശർക്കരയോ ശർക്കര പൊടിയോ. ഇവിടെ Farmer First ഇതുപോലെയുള്ള ശർക്കരപ്പൊടി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ ആപ്ലിക്കേഷൻ എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും കാണാം. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞതുപോലെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് സാധനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും നല്ല ശർക്കരപ്പൊടി. അതായത് നമ്മൾ വാങ്ങിക്കുന്ന ശർക്കരയോ ശർക്കരപ്പൊടിയോ അതിൽ മായമോ കെമിക്കൽസോ ഉണ്ടോ എന്ന് അറിയാൻ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാം. പാല് തിളപ്പിക്കുമ്പോൾ പാലിൽ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് നമ്മൾ ശർക്കര പൊടിയോ അല്ലെങ്കിൽ ശർക്കരയോ പുറത്തു വാങ്ങിക്കാൻ ഇടുക. അപ്പോൾ അതിൽ പ്രിസർവേറ്റീവ്സോ മായമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാല് പിരിഞ്ഞു പോകും. അപ്പോൾ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതൊരു ഇൻഫർമേഷനായിട്ട് എടുത്തോളൂ. അപ്പോൾ ശർക്കരപ്പൊടി ഇവിടെ ഉണ്ട്. ഇനി നാടൻ പശുവിൻ്റെ പുളിക്കാത്ത തൈര് ഒരു ബൗള് ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് തൈര് ഡെമോ ചെയ്യുന്നതിന് വേണ്ടി എടുക്കുകയാണ്. പുളിക്കാത്ത തൈര് വേണേൽ, പുളിച്ച തൈരിൽ പ്രോബയോട്ടിക്കിൻ്റെ അളവ് കുറവായിരിക്കും. അത് കൊണ്ട് പ്രത്യേകം അത് ശ്രദ്ധിക്കുക. ശർക്കരപ്പൊടി ഒരു സ്പൂൺ മതിയാവും. ഒരു സ്പൂൺ ശർക്കരപ്പൊടി വേണ്ടി ഇടുക. ഓക്കെ, എന്നിട്ട് നമുക്ക് നന്നായിട്ട് അതങ്ങ് മിക്സ് ചെയ്യുക. ഇത് നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മുമ്പായിട്ട്, അതായത് നമ്മുടെ മെയിൻ മീലുണ്ടല്ലോ, നമ്മളിപ്പോൾ ഉച്ചയ്ക്കൊക്കെ കഴിക്കുന്നതിന് മുന്നായിട്ട് ഒരു 10 മിനിറ്റ് മുമ്പേ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഫുഡ് കഴിച്ച് ഒരു 10 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ എടുത്ത് കഴിക്കാം. നല്ല പ്രോബയോട്ടിക്കാണ്. ദഹനം നന്നായിട്ട് നടക്കും.
ദഹനം നന്നായിട്ട് നടന്നാൽ മാത്രമേ ശരീരത്തിന് ആവശ്യമുള്ള മിനറൽസും പ്രോട്ടീൻസും വൈറ്റമിൻസും എല്ലാം ശരീരത്തിന് എടുക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാതിരിക്കത്തുള്ളൂ.
അപ്പോൾ ഇത് ദയാൽ സാറിൻ്റെ ഒരുപാട് വെബിനാറുകളിൽ സാറ് പ്രതിപാദിച്ചിട്ടുണ്ട്. ഇത് പലരും നമുക്ക് സംശയം ചോദിക്കുന്നതുകൊണ്ട് ഒരു ലൈവായിട്ടൊരു ഡെമോ തന്നതാണ്. അപ്പോൾ അവരവരുടെ വീട്ടിൽ എല്ലാവരും ചെയ്ത് ദഹനം പ്രോപ്പറാക്കും എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.